ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുന്നു. Olympuss ഇന്റെ chayoga സാധന എന്ന പരമ്പരയിൽ മൂന്നാമത്തെ പ്രാക്ടീസിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നമ്മൾ എല്ലാം പ്രാഥമികമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ കടത്തിക്കൊണ്ടുപോകാൻ, ഒരു വ്യക്തിയെ, സാധാരണ ഒരു വ്യക്തിയെ പ്രാഥമിക അനുഭവങ്ങളിൽ കൂടെ കടത്തിക്കൊണ്ടുപോകാനാണ് chayoga സാധന ഉപകരിക്കുന്നത്. തുടർന്ന് chayoga സാധനയുടെ ഫലസിദ്ധി ഉണ്ടായിക്കഴിയുമ്പോഴാണ് സിദ്ധവിദ്യയുടെ ആ ഒരു ധാരയിലേക്ക് നമ്മൾ ഒരുവനെ കൊണ്ടുവരിക. മറ്റു പലയിടങ്ങളിൽ നിങ്ങൾക്ക് അതിന്റെ മുറകളെല്ലാം കിട്ടുമായിരിക്കാം. പക്ഷെ ഇവിടെ ഇത് കുറച്ചുകൂടെ ബോധപൂർവം അനുഭവിക്കാനുള്ള വഴിയാണ് നമ്മൾ ഒരുക്കുന്നത്. സാധാരണക്കാർക്ക്, ഒരിടത്ത് ഇരുന്ന് ചെയ്യാൻ കഴിയാത്തവർക്ക്, എപ്പോഴും ചലനാത്മകതയിലായിരിക്കുന്നവർക്കെല്ലാം ഗുണകരമാകുന്ന രീതിയിൽ, അപ്പൊ അവർക്ക് ഗുണകരമാകുന്ന രീതിയിലുള്ള ഒരു പ്രാക്ടീസാണ് മൂന്നാമത്തേത്. അത് നാഡിശുദ്ധി പ്രാണായാമമാണ്. നാഡിശുദ്ധി പ്രാണായാമത്തെക്കുറിച്ച് നമ്മളിവിടെ ഈ വിധത്തിലാണ് പറയുന്നത്. Nadishuddhi pranayama balances body, mind and energy by purifying the breath channels. Nadishuddhi pranayama balances body, mind and energy by purifying the breath channels. 3, നാഡിശുദ്ധി പ്രാണായാമം. നാഡിശുദ്ധി പ്രാണായാമം ഹഠയോഗ പ്രകാരമുള്ള ഒരു ലളിതമായ ശ്വാസാഭ്യാസമാണ്. ഇത് ശരീരത്തിലെ നാഡീ ഊർജധാരകളെ ശുദ്ധീകരിക്കുന്നു. വടക്കോട്ടോ കിഴക്കോട്ടോ നോക്കി സുഖകരമായ ഒരു ആസനത്തിൽ ഇരുന്നു കൊണ്ടാണ് ഇത് ചെയ്യുക. വലത് കൈ സൂര്യമുദ്രയിൽ കൊണ്ടുവന്ന് മൂക്കിന് ഇരുപുറത്തും വെച്ച് ഒരു നാസാരന്ധ്രം അടച്ച് മറ്റേ നാസാരന്ധ്രം വഴി ശ്വാസമെടുത്ത് അല്പനേരം ശ്വാസം പിടിച്ചു വയ്ക്കണം. തുടർന്ന് മറ്റേ നാസാരന്ധ്രം തുറന്ന് അതുവഴി ഉച്ഛ്വസിക്കുകയും ഒരു വിരാമത്തിന് ശേഷം തിരിച്ചും ചെയ്യുകയാണ് ഇതിന്റെ പ്രയോഗരീതി. ഈ പ്രാണായാമം ശരീരമെങ്ങും ഉള്ള നാഡികൾ വഴി പ്രാണൻ നന്നായി ഒഴുകാൻ സഹായിക്കുന്നു. ഈ ശ്വാസപ്രയോഗത്തിൽ വലത് നാസിക ശരീരത്തിന് ചൂടും ഇടത് നാസിക തണുപ്പും നൽകുന്നു. അതുപോലെ വലത് നാസിക ഇടത് മസ്തിഷ്ക അർദ്ധത്തിന്റെ സ്വാധീനത്തിലുള്ള വൈകാരികതകളെയും ഇടത് നാസിക വലത് മസ്തിഷ്ക അർദ്ധത്തിന്റെ സ്വാധീനത്തിലുള്ള യൗക്തികതകളെയും സ്വാധീനിക്കുന്നു. ഇവ രണ്ടും പ്രത്യാവർത്തി ഉപയോഗിക്കുമ്പോൾ ശരീര ഊഷ്മാവിൽ സമതുലിതത്വം നിലനിർത്തുകയും മനസ്സിന്റെ വികാരയുക്തികൾ തുലിതമാവുകയും ഉൾപ്രേരണകൾ കുറയുകയും ചെയ്യും. നാഡികളിലൂടെയുള്ള ചൈതന്യ പ്രവാഹം തുലിതവും സുഗമവും ആകുന്നതോടെ ഉറക്കം മെച്ചപ്പെടുകയും ക്രമേണ ധ്യാനത്തിന് ശരീരം തയ്യാറാകുകയും ചെയ്യും. ദഹനവ്യവസ്ഥ പ്രായണ ഒഴിഞ്ഞിരിക്കുമ്പോഴും ആയാസരഹിതമായിരിക്കാൻ ശരീരത്തിനും ശാന്തമായിരിക്കാൻ മനസ്സിനും കഴിയുമ്പോഴുമാണ് നാം നാഡിശുദ്ധി പരിശീലിക്കേണ്ടത് എന്നത് നിഷ്കർഷയാണ്.
അപ്പോൾ ഇത് നമ്മൾ കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഇവിടെ ഇരിക്കുന്ന പലരും അത് കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതെങ്കിലും നമ്മൾ പ്രഭാത സത്സംഗത്തിൽ ഉപയോഗിക്കുന്ന ചയോഗ സാധനയുടെ പ്രാഥമിക മുറയിൽ ഇത് വളരെ എസെൻഷ്യൽ ആയിട്ടുള്ള ഒന്നായിട്ട് നമ്മൾ കരുതുന്നു. ഇത് ശരിക്കും യോഗശാസ്ത്രത്തിന്റെ ഭാഗമായിട്ടുള്ള ഒന്നല്ല. ഇത് ഹഠയോഗ പ്രകാരമുള്ള ഒന്നാണ്. ഹഠയോഗത്തെയും കൂടെ യോഗശാസ്ത്രത്തിന്റെ ഒരു അപ്പൻഡിക്സ് ആയിട്ട് കൂട്ടി പലരും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ഹഠയോഗ പ്രകാരമുള്ള ഒരു ശ്വാസാഭ്യാസമാണിത്. യഥാർത്ഥ പ്രാണായാമമായിട്ട് പലരും ധരിച്ചിരിക്കുന്നത്, സമൂഹത്തിലെ ഒരുപാട് പേർ, യോഗയുമായിട്ട് ബന്ധപ്പെടുന്ന ഒരുപാട് പേർ ധരിച്ചിരിക്കുന്നത് ഈ നാഡിശുദ്ധി പ്രാണായാമമാണ് പ്രാണായാമം. ഇത് പ്രാണായാമമല്ല, പ്രാണായാമത്തിന്റെ ഗണത്തിൽ പ്രാണായാമത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒന്നാണ് എന്നത് മനസ്സിലാക്കുക. ഈ നാഡിശുദ്ധി പ്രാണായാമം ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണമെന്ന് പറയുന്നത് അത് നമ്മുടെ ശരീരത്തിന്റെ ഊർജ്ജധാരകളെ, ശരീരത്തിന്റെ ഒട്ടേറെ നാഡികളുണ്ട്, നാഡികളാണ് ഊർജ്ജധാരകൾ. ആ ഊർജ്ജധാരകളെ ശുദ്ധീകരിക്കുക. അത് സ്ഥിരമായിട്ട് ചെയ്യുക വഴി ശരീരത്തിന്റെ എങ്ങുമുള്ള ഊർജ്ജധാരകളെ അതിങ്ങനെ പ്യൂരിഫൈ ചെയ്ത് പ്യൂരിഫൈ ചെയ്ത് അതിനകത്ത് കിടക്കുന്ന ബ്ലോക്കുകളെല്ലാം പതുക്കെ ഒഴിവാക്കി ഒഴിവാക്കി കൊണ്ടുപോകും. ഇത് ചെയ്യാൻ സാധാരണ ചെയ്യുക എന്നുള്ളത് വടക്കോട്ടോ കിഴക്കോട്ടോ നോക്കിയിരിക്കുക എന്നുള്ളത്, അത് നമ്മുടെ മാഗ്നറ്റിക് പോൾസിനെ ക്രമീകരിക്കാൻ വേണ്ടിയാണ് ഈ വടക്കോട്ടോ കിഴക്കോട്ടോ നോക്കിയിരിക്കുക എന്ന് പറയുന്നത്. സൂര്യമുദ്ര എന്ന് പറയുന്നത് ഈ രണ്ട് വിരലുകൾ, ഈ ചൂണ്ടുവിരലും നടുവിരലും മടക്കി വെച്ചിട്ട് മറ്റേത് രണ്ട് നിവർത്തി വെച്ചിട്ട് ഇങ്ങനെ മൂക്കിന്റെ രണ്ട് പുറത്തും വെച്ചുകൊണ്ടാണ് ഈ പ്രാണായാമം ചെയ്യേണ്ടത്. അതിൽ ആദ്യം ഏതെങ്കിലും ഒന്ന്, സാധാരണ രീതിയിൽ നമ്മൾ പ്രിഫറബിൾ ഇങ്ങനെയാണ് ചെയ്യുക. വലത് നാസിക തുറന്ന് ഇടത് നാസിക ഇങ്ങനെ പിടിച്ചടച്ച് ശ്വാസം ഇതിലൂടെ എടുക്കുന്നു. എന്നിട്ട് ഒന്ന് ഹോൾഡ് ചെയ്യുന്നു. അതിനുശേഷം നാസിക മാറ്റുന്നു. പിന്നെ അത് പതുക്കെ വെളിയിലേക്ക് വിടും. ചെറിയൊരു ബ്രേക്കിന് ശേഷം വീണ്ടും ഈ മൂക്കിലൂടെ ശ്വാസം എടുക്കുന്നു, ഹോൾഡ് ചെയ്യുന്നു, ഇത് തുറക്കുന്നു, ഇതിലൂടെ വീണ്ടും ഒരു വിരാമത്തിന് ശേഷം ഇത് തുടരുന്നു. ഈ ഒരു പ്രക്രിയ തുടരുക വഴിയാണ് നമ്മൾ ഈ നാഡിശുദ്ധി പ്രാണായാമം എന്നുള്ളത് പ്രയോഗിക്കുന്നത്. ഇത് ചെയ്യുന്ന സമയത്തുണ്ടാവുന്ന ഗുണം എന്താ വെച്ചാൽ ഇത് ശരീരത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള നാഡികൾ വഴി പ്രാണനെ ഒഴുക്കാൻ വല്ലാതെ സഹായിക്കും. നമ്മൾ ഇന്നലെ പ്രാണധ്യാനത്തെക്കുറിച്ച് പറഞ്ഞു, പ്രാണന്റെ ആ ഒഴുക്കിനെ കുറിച്ച് പറഞ്ഞിരുന്നു. നമ്മൾ എവിടെ ഫോക്കസ് ചെയ്യുന്നു അവിടെയൊക്കെ എല്ലാം പോകുമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഇത് നമ്മൾ ഇവിടെ കേന്ദ്രീകരിച്ച് ചെയ്യുന്ന സമയത്ത് ശരീരത്തിന്റെ ഇടാപിങ്കള നാളികളുടെ പ്രവാഹത്തിൽ സുഷുമ്നയുടെ രണ്ട് വശങ്ങളിലായിട്ട് കിടക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. നമുക്കത് കുറെ ചെയ്യുന്ന സമയത്ത് അനുഭവിക്കാനും പറ്റും. ആ രീതിയിലുള്ള ഒരു നാഡീധാരയുണ്ടല്ലോ, ആ നാഡീധാരയിൽ വഴി ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലൂടെയുള്ള ചൈതന്യ പ്രവാഹത്തിനെ മെച്ചപ്പെടുത്തും ഇത്. അതുപോലെ തന്നെ ഈ വലത്തെ നാസികയിലൂടെ പോകുന്ന ശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ തണുപ്പ് കൂട്ടും. തണുപ്പ് കൂട്ടും എന്നുള്ളത് നമുക്ക് ശരീരത്തിന്റെ ശരീരത്തിന് ഒരുപാട് ഈ അസിഡിറ്റി കൂടുന്ന സമയത്ത്, ശരീരത്തിന്റെ ഊഷ്മാവ് കൂടുന്ന സമയത്ത്, ശരീരത്തിന് താപത്തെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്ത സമയത്ത് ഇടത് നാസികയിലൂടെ മാത്രം നമ്മൾ കുറെ നേരത്തെ ബ്രീത്ത് ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ ശരീരം അത് ചെയ്തോളും. ശരീരത്തെ തനിയെ തന്നെ ചെയ്യുന്നുണ്ട്. ശരീരം എവിടെയൊക്കെ ചെയ്യണോ, എവിടെയൊക്കെ ബാലൻസ് ചെയ്യണോ ആ സമയത്തെല്ലാം തന്നെ ഈ ഒരു രൂപത്തിൽ ശരീരത്തിന്റെ മറ്റേ നാസികകളുടെ തുറക്കലുണ്ടല്ലോ, ആ തുറക്കലിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഇത് തനിയെ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് കുറച്ചുകൂടെ ഈ കൃത്രിമ ഭക്ഷണം കഴിക്കുന്നവരായതുകൊണ്ട് ഇത് തനിയെ തന്നെ നടക്കുന്നതിൽ പലയിടങ്ങളിലും ഭംഗം വരും. ആ ഭംഗം ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ ബോധപൂർവം ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇടത്തെ നാസികയിലൂടെ നമ്മൾ ശ്വാസം വലിച്ചു വിടുകയാണെങ്കിൽ ശരീരത്തിന്റെ ഊഷ്മാവ് പതിയെ കുറഞ്ഞു വരും. അത് വലത് നാസികയിലാണെങ്കിൽ ഊഷ്മാവ് തനിയെ കൂടും. അപ്പോൾ അതെങ്ങനെ കൂട്ടണോ കുറയ്ക്കണോ എന്നുള്ള ആ ഒരവസ്ഥ, പ്രത്യേകിച്ച് നമ്മുടെ ട്രിപ്പിൾ വാർമർ പോലെയുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ ആ ഒരു ബാലൻസ്, ഹീറ്റ് ബാലൻസ് നിലനിർത്തുക എന്നുള്ളത് ഈ ഒരു നാസികകളുടെ തുറന്നടയ്ക്കൽ വഴിയാണ് ഉണ്ടാവുക. ഇത് നമ്മൾ ബോധപൂർവം ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ ഈ നാഡിശുദ്ധി പ്രാണായാമത്തിൽ ചെയ്യുന്നത്. ഇത് മാത്രമല്ല, ഇടത്തെ നാസിക തുറക്കുന്ന സമയത്ത്, ഇതിലൂടെ ശ്വാസം നടക്കുന്ന സമയത്ത് വലത്തെ മസ്തിഷ്കമുണ്ടല്ലോ, വലത്തെ മസ്തിഷ്കം ആക്റ്റീവാണ്. അവിടെയാണ് നമ്മുടെ വൈകാരികതകളൊക്കെ നിയന്ത്രിക്കുന്നത്, നമ്മുടെ താളാത്മകത നിയന്ത്രിക്കുന്നത്, നമ്മുടെ എന്താ പറയുക സർക്കാരിയൻ റിഥമൊക്കെ കൈകാര്യം ചെയ്യപ്പെടുന്നത് ഈ ഒരു ഭാഗത്താണ്. അതേസമയം ലെഫ്റ്റ് ബ്രെയിൻ ആക്റ്റീവ് ആക്കുന്നത് ഈ റൈറ്റ് നോസ്ട്രിലാണ്. വലതുവശത്തെ മൂക്കിലൂടെ ശ്വാസം നല്ലപോലെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇടത്തെ മസ്തിഷ്കം നല്ലപോലെ പ്രവർത്തിക്കും. ഇത് രണ്ടും ബാലൻസ് ചെയ്ത് ചെയ്യുന്ന സമയത്ത് ഈ വൈകാരികതയും യുക്തിയും രണ്ടും ബാലൻസ് ചെയ്ത്, അതായത് താളവും യുക്തിയും ബാലൻസ് ചെയ്ത് പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പോൾ ഊഷ്മാവ് ക്രമീകരിക്കും, താളയുക്തികളുടെ ക്രമീകരണം ഉണ്ടാവുകയും ചെയ്യും. ഇതിൽ മറ്റൊരു രസകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഈ ഇടത്തെ നാസിക തുറന്ന് കുറേ നേരം അത് തുറന്നു വച്ചതിന് ശേഷം നമ്മൾ പ്രത്യുൽപാദന പ്രക്രിയയിൽ ഏർപ്പെടുകയാണെങ്കിൽ ഉണ്ടാകുന്ന കുഞ്ഞിന് പെൺകുഞ്ഞാകും എന്നാണ് പറയപ്പെടുന്നത്. എൻ്റെ ഗുരു അത് പ്രയോഗിച്ച് പരിശോധിച്ചിട്ടുള്ളതാണ്. എൻ്റെ കാര്യത്തിൽ അതങ്ങനെ നമ്മളങ്ങനെ സങ്കല്പമുണ്ടായിരുന്നെങ്കിലും അത് പൂർണ്ണമായിട്ടും ശ്രദ്ധിച്ചിരുന്നോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ ഒന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എൻ്റെ ഗുരുവിന്റെ കാര്യത്തിൽ അത് അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ പരീക്ഷണം നടന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കൃത്യമായിട്ട് അത് സംഭവിച്ചു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. റൈറ്റ് നോസ്റ്റിലാണ് തുറന്നു വയ്ക്കുന്നതെങ്കിൽ ആൺകുഞ്ഞായിരിക്കും. അപ്പൊ അത് അതുകൂടെ ഈ ഒരു തരുണത്തിൽ നിങ്ങളത് ഓർക്കുക. ഇത് രണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ഉപയോഗിക്കുന്ന സമയത്ത് ഈ ശരീര ഊഷ്മാവിൽ സമതുലിതത്വം നിലനിർത്തും എന്നുള്ളതാണ് പറയുന്നത്. അത് മനസ്സിന്റെ വികാരയുക്തികളെ തുലിതമാക്കും. അങ്ങനെ വരുമ്പോൾ ഉണ്ടാവുന്ന ഒരവസ്ഥ വെച്ചാൽ ഉൾപ്രേരണകൾ, അനാവശ്യമായിട്ടുള്ള ഉൾപ്രേരണകൾ ഉണ്ടല്ലോ. ബാലൻസ്ഡ് ആയിട്ട് നിൽക്കാത്ത സമയത്ത് നമുക്കുണ്ടാവുന്ന വെളിയിൽ പോയിട്ട് പലതും ചെയ്തത് റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള നമ്മുടെ ഒരു ശ്രമമുണ്ട്. ആ സ്പാർക്ക് നമ്മുടെ ഉള്ളിൽ കുറയും. അത്തരത്തിലുള്ള ടെംപ്ടേഷൻസ് നമ്മുടെ ഉള്ളിൽ കുറയും. അപ്പോ നാസികയിലൂടെയുള്ള നാഡികളിലൂടെയുള്ള ചൈതന്യ പ്രവാഹം തുലിതവും സുഗമവുമാകുന്നതോടുകൂടി ഉറക്കം മെച്ചപ്പെടും. നമുക്ക് നല്ലപോലെ ഉറങ്ങാൻ പറ്റും. അത് ധ്യാനം എന്നുള്ള പ്രക്രിയയ്ക്ക് നമ്മളെ വല്ലാതെ സഹായിക്കും. നമ്മളെ ധ്യാനാത്മകമായ ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകുവാൻ ഇത് നല്ലപോലെ സഹായിക്കും. അപ്പൊ ഇതിന് ശരീരം അതിന് പാകപ്പെടുകയാണ് ചെയ്യുക. അപ്പൊ നമ്മൾ ശരിക്കും ചയോഗ സാധന അല്ലെങ്കിൽ ഈ ഡൈനാമിക് മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുന്നത് ആ ധ്യാനാത്മകമായ ജീവിതം നമുക്ക് സിദ്ധിക്കാൻ വേണ്ടിയാണ്. അപ്പൊ ആ ധ്യാനാത്മക ജീവിതത്തിലേക്ക് എത്തിക്കാനായിട്ട് ഇത് വല്ലാതെ ഉപകരിക്കും. ഇത് പ്രാക്ടീസ് ചെയ്യുന്നതിനെ കുറിച്ച് പറയുന്ന 2-3 നിഷ്കർഷകളുണ്ട്. ഒന്ന്, വയറ് കാലിയായിരിക്കണം, ദഹന വ്യവസ്ഥ ഒഴിഞ്ഞിരിക്കണം, ശരീരം ആയാസരഹിതമായിരിക്കണം. ഭയങ്കര സ്ട്രെയിനൊക്കെ ഉണ്ടായി വന്നിട്ടുള്ള ഒരു സമയത്ത് നാഡിശുദ്ധി പ്രാണായാമം ചെയ്യാതിരിക്കണം നല്ലത്. അല്ലെങ്കിൽ നമുക്ക് ഇരിക്കാനും നിൽക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലത്തിരുന്നിട്ട് ചെയ്യാതിരിക്കുക. നമുക്ക് ശരീരത്തിന് ആയാസരഹിതമായിട്ടിരിക്കാൻ കഴിയണം. അതുപോലെ മനസ്സ് ഭയങ്കര പ്രക്ഷുബ്ധമാകുന്ന സമയത്തും ഇത് ഫലത്തിന് വേണ്ടി ചെയ്യാതിരിക്കുക. മറ്റു ചില കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യാം, അതായത് ശ്വാസത്തെ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യാം. അതല്ല ശ്വാസത്തെ റെഗുലേറ്റ് ചെയ്യാൻ, ശരീരത്തെ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യാം. അതല്ലാതെ ഇതൊരു പ്രാക്ടീസ് ആയിട്ട് സാധാരണ ചെയ്യാതിരിക്കാം. മനസ്സ് ശാന്തമാകണം, ശരീരം ശാന്തമാകണം, അതുപോലെ ദഹന വ്യവസ്ഥ ശാന്തമായിരിക്കണം. ഈ സമയത്താണ് നാഡിശുദ്ധി പരിശീലിക്കേണ്ടത് എന്നുള്ളതാണ് നിഷ്കർഷം. അപ്പോൾ നാഡിശുദ്ധി പ്രാണായാമം എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടെക്നിക്ക്. 5ഓ 8ഓ 10ഓ പ്രാവശ്യം ചെയ്യുന്നത് കൊണ്ട് തീരുന്നില്ല. പക്ഷെ അത് ശരീരത്തിന് നൽകുന്ന, മനസ്സിന് നൽകുന്ന, വികാരങ്ങൾക്ക് നൽകുന്ന, ജീവിതത്തിന് നൽകുന്ന ബാലൻസ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അത് നമ്മളെ ഈ പറയുന്ന ധ്യാനത്തിന്റെ ഒരു തലത്തിലേക്ക്, ധ്യാന തലത്തിലേക്ക് നമ്മളെ എത്തിക്കാൻ പ്രാപ്തമാക്കും. അറിയാമല്ലോ, ധ്യാനം നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമല്ല, അത് സംഭവിക്കലാണ്. സംഭവിക്കണമെങ്കിൽ അതിന്റെ പാകം, യോഗ്യത നമുക്ക് നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഉണ്ടായിത്തീരുക എന്നുള്ളതാണ്. അതിലേക്ക് നയിക്കാനുള്ള ഒരു ചുവടായിട്ട് നാഡിശുദ്ധി പ്രാണായാമത്തെ എടുക്കുക. അപ്പോ ഇനി മുതൽ അത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഈ വിധത്തിലെല്ലാം കാര്യങ്ങൾ അതിനകത്ത് കിടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ശ്രദ്ധ ഈ ശ്വാസത്തിന്റെ ഒഴുക്കിൽ ഉണ്ടാകുന്ന സമയത്താണ് നിങ്ങൾക്ക് ഇതിന്റെ അനുഭവം പൂർണ്ണമായി സിദ്ധിക്കുക എന്നതുകൂടെ മനസ്സിലാക്കുക. അപ്പൊ അതിലേക്കുള്ള ശ്രദ്ധ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.